ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയൊരു ചെറിയൊരു ബ്ലോഗാണ് കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ തന്നെ സാമ്പാർ ഉണ്ടാക്കുകയാണ്. സാമ്പാറും ചോറും പിന്നെ ഒരു പുഴമീന്റെ ഒരു പുഴമീൻ കേട്ടോ. അപ്പം പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണോ അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന എന്റെ ഒരു ശൈലിയിൽ കേട്ടോ, അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും ഇത് ലാസ്റ്റ് വരെ കാണണം കേട്ടോ. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. ഫസ്റ്റ് എല്ലാം മുറിച്ചിട്ടിട്ട് അതിന്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് കേട്ടോ ചേർക്കുന്നത്. ഉപ്പ് മഞ്ഞൾപ്പൊടിയും മാത്രമേ ഞാൻ ചേർക്കുള്ളൂ. പച്ചമുളകിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള സാധനം വെണ്ടയ്ക്ക ഒഴികെ ബാക്കിയെല്ലാം ചേനയില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ ഫസ്റ്റായിട്ട് പറയണം. എന്താ വെച്ചാൽ ഇതിന്റെ അകത്ത് ഞാൻ പരിപ്പിട്ടിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ തേങ്ങ പിന്നെ നന്നായിട്ട് വറുത്തരച്ചെടുക്കുന്ന വെക്കുന്ന ഒരു സാമ്പാറിൽ ഞാൻ പരിപ്പിടില്ല. പിന്നെ അപ്പോൾ പരിപ്പ് ഞാൻ ഇടലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇത് തേങ്ങയും കറിവേപ്പിലയും മാത്രമാണ്, വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറക്കുന്നത്. വണ്ടീൻ്റെ ശബ്ദമൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. പക്ഷേ ഇതിപ്പോൾ എന്താ പറയുക, വീട്ടിന് തൊട്ട് ചേർന്ന റോഡാണ്. അത് കാരണം ശബ്ദം നല്ലോണം പുറത്ത് കേൾക്കും കേട്ടോ. അപ്പോൾ വാതിലൊന്ന് അടച്ച് എന്താ പറയണ്ടേ. പിന്നെ പറയാൻ എന്താ, ഇതിൽ മല്ലി, ജീരകം, പെരുംജീരകമാണ്, പിന്നെ പരിപ്പ്, കുറച്ച് ശകലം ഇത് ഉലുവ, ഉഴുന്ന്, ഉള്ളി, പിന്നെ കുറച്ച് 2-3 മണി കുറച്ച് അരി, ചുവന്ന മുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ ഞാൻ ഈ തേങ്ങയിലേക്ക് കൂട്ടുകയാണ് കേട്ടോ. തേങ്ങയിൽ അല്ലാതെ വേറെ ഒരു പൊടിയും ഇതിന്റെ അകത്ത് ചേർക്കുന്നില്ല. പിന്നെ എന്താ പറയുക, ഈ സാമ്പാർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ വേഗം സാമ്പാർ പൊടി ചേർക്കുമല്ലോ. അപ്പം ഞാനിതിൽ സാമ്പാർ പൊടി ചേർക്കുന്നില്ല കേട്ടോ. സാമ്പാർ പൊടി ചേർക്കാത്തൊരു സാമ്പാറാണ് ഇത്. നന്നായിട്ട് തന്നെ ഇങ്ങനെ വറുക്കുക, വറുത്തെടുക്കുക കേട്ടോ. നന്നായിട്ട് വറുക്കുന്ന പറഞ്ഞാൽ ഞാനിങ്ങനെ കാണിച്ചു തരാം വറവ് എങ്ങനെ വരിക എന്നുള്ളത്. ഇങ്ങനെ പൊട്ടണം കയ്യിൽ, നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ ഇതിങ്ങനെ പൊടിയണം തേങ്ങ. ആ രീതിക്ക് വേണം നമ്മൾ വറുക്കാൻ. എന്നിട്ട് പിന്നെ മഞ്ഞപ്പൊടിയോ ഇതും ഉപ്പും ഇട്ട് പിന്നെ വേവിച്ച പച്ചക്കറി വെന്തുടയൂലല്ലോ, പകുതി ഒരു ഒത്ത വേവാകുമ്പോൾ ഞാൻ എടുത്ത് കേട്ടോ. പിന്നെ ഇതതാ ഇങ്ങനെ ഈ ഒരു പരുവത്തിലാവും. ഈ ഒരു പരുവത്തിൽ പറഞ്ഞാൽ ചില ആളിങ്ങനെ ബ്ലാക്ക് ആകുന്ന വരെ വറക്കും. ഇത് വന്നിട്ട് ഞാൻ കുറച്ചിങ്ങനെ ഒരു എന്താ പറയുക, ബ്രൗണല്ല, അതിലും കുറച്ചും കൂടെ കൂടി, എന്നാലോ നല്ല ബ്ലാക്ക് ആയിട്ടുമില്ല. ആ ഒരു രീതിക്ക് ഞാൻ ഇതിനകത്ത് കയ്യിൽ നമ്മളിങ്ങനെ പിടിച്ചിട്ടിങ്ങനെ ഇതാകുന്ന സമയത്ത് അതങ്ങനെ പൊടിയും, തേങ്ങ പൊടിയും. ശരിക്കിത് മിക്സിയിൽ പൊടിക്കുന്നത് പോലത്തെ ഒരു രീതിക്ക് ഞാനിത് എടുത്തത്. പക്ഷെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്താക്കി ഇങ്ങനെ അരച്ചെടുത്തു. ഈ ഒരു പരുവത്തിൽ ഇത് അരച്ചെടുത്തു. മിക്സി വലിയൊരു ഗുണമില്ല കേട്ടോ. അത് കാരണം പിന്നെ നന്നായിട്ട് ഇങ്ങനെ അമ്മിയിൽ അരച്ച ആ ഒരു ലെവലിൽ കിട്ടില്ല.
എന്നിട്ട് ഇതിലേക്ക് എന്താക്കുക, ചേർക്കുക നമ്മൾ ഈ വേവിച്ച് വെച്ചതിലേക്ക്. വേവിച്ച് വെച്ചതിലേക്ക് ചേർത്ത് പിന്നെ കായം ചേർക്കും. ഞാൻ പൊതുവേ കായം വാങ്ങാറുമില്ല. കായം ഇങ്ങനെയുള്ള ഈ സാമ്പാറിൽ ഞാൻ ചേർക്കാറുമില്ല. കായം ഞാൻ ചേർക്കലില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് എന്താക്കുക, പിന്നെ നമ്മൾ വെള്ളം എന്തായാലും ചേർക്കണം. കാരണം വെച്ചാൽ സാമ്പാർ വെക്കുമ്പോൾ ഞാൻ എന്തായാലും കുറച്ചധികം വെക്കും. കാരണം ഇത് ഇന്ന് വെച്ച് ഇന്ന് കൂട്ടിയതിനെക്കാട്ടി ടേസ്റ്റ് ഇതിന് നാളത്തേക്കുണ്ടാവും, മറ്റന്നാളത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും വിചാരിക്കും എന്താ ദിവസം തന്നെയാണോന്ന്. പക്ഷേ ഇതിങ്ങനെ വെച്ച് വെച്ചിട്ട് കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ വെണ്ടക്ക നന്നായിട്ട്, വെണ്ടക്ക അതിലിടൂലല്ലോ നമ്മൾ, ഉപ്പും ചേർത്തിട്ട് കേട്ടോ വറുത്തെടുത്തത്. പിന്നെ കടുകും കറിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ ചുവന്ന മുളക് ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ അരക്കുന്നതിലൊക്കെ നന്നായിട്ട് ചുവന്ന മുളക് ചേർത്തിട്ടുണ്ട്. ഇതിൽ ശരിക്കും പറയണമെങ്കിൽ നമുക്ക് സാമ്പാർ പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഈ സാമ്പാർ പൊടിയിൽ വരുന്ന എല്ലാ ഐറ്റംസും ഞാൻ എന്താക്കുന്നുണ്ട്, ഈ തേങ്ങേൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അതിൽ വെളുത്തുള്ളി അല്ല ചെറിയ ഉള്ളി ഇട്ടിട്ടില്ല. ചെറിയ ഉള്ളിക്ക് പകരമാണ് വെളുത്തുള്ളി ഇട്ടത്. ചെറിയ ഉള്ളി ഇവിടെ അങ്ങനെ കിട്ടൂല, വാങ്ങിക്കാൻ എനിക്ക് കിട്ടിയില്ല ഇനി സാമ്പാർ കഷ്ണം വാങ്ങുമ്പോൾ. അത് കാരണം പിന്നെ ഇങ്ങനെ പിന്നെ ചെറിയ ഉള്ളിയില്ലാതെ വെളുത്തുള്ളി സാധാ ഉള്ളീൻ്റെ ഒരു ചെറിയ കഷ്ണം ഇട്ട്. പിന്നെ ഇതാ നമ്മൾ നല്ല പുഴമീൻ. പുഴമീനെന്ന് പറയുമ്പോൾ ഇതിലെന്താ പറയുക, ഏതൊക്കെ മീനാണോ പേരൊന്നും അറിയില്ല. അങ്ങനത്തെ കുറച്ച് പുഴമീൻ കേട്ടോ. അങ്ങനെ ഈ പുഴമീനും കൂടി ഞാൻ എന്താക്കി, ഇത് കാശ്മീരി ചില്ലിയും മറ്റേ ചില്ലിയും കൂടി മിക്സാണ്. പിന്നെ നന്നായിട്ട് വറുത്തെടുത്തു. പിന്നെ ചോറ്, അങ്ങനെ നന്നായിട്ടൊരു ഫുഡ്.